Hello guys, welcome back. Bigg Boss Malayalam season സെവന്റെ അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ aneesh കുറച്ച് വെറുപ്പിക്കൽ നാടകം കാണിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ആദ്യമേ തോന്നിയോ? aneesh കുറച്ച് ഒറ്റപ്പെടൽ നാടകം, ഇറിറ്റേറ്റിംഗ് ആക്കുന്ന അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് നമ്മളെ ആവശ്യമില്ലാത്ത ഭാഗത്ത് കയറി ചൊറിയുന്ന ഒരു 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 പ്രവണതയുള്ള ആളാണ് aneesh എന്ന് എനിക്ക് തോന്നി. അത് ഇന്നലെ ഇൻട്രൊഡക്ഷൻ anumol കയറിയപ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അനുമോളെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതേപോലെ അത് ഇന്നും നമുക്ക് എപ്പിസോഡിൽ കാണാൻ പറ്റി. അതായത് aryan ലെറ്റർ ടാസ്ക് വായിക്കുമ്പോൾ മലയാളം അറിയാത്തവരെ ബിഗ് ബോസിൽ എടുക്കരുത് എന്നൊക്കെ ചുമ്മാ പറയുന്നതായിട്ടും അത് എല്ലാവരും കൂടെ ഏറ്റെടുത്ത് അനീഷിനിട്ട് ചൊറിയുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റി. അപ്പൊ aneesh ആവശ്യമില്ലാതെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ എടുത്തിടുന്നത് പോലെ ഒന്ന് തോന്നി. അപ്പൊ അനീഷിന് പെട്ടെന്ന് നെഗറ്റീവ് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ മടക്കാക്കി തനിക്കാക്കുക എന്നുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അതുപോലെ നെഗറ്റീവാക്കി ഹൈപ്പ് കയറ്റി വിൻ ചെയ്യാനാണ് അനീഷിന്റെ പുറപ്പാട് എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഒരു വഴിക്ക് aneesh പോകുന്നുണ്ട്. renusudhi ഓൾറെഡി നെഗറ്റീവായിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ renusudhi ഈ നെഗറ്റീവ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമോ, അത് പോസിറ്റീവിലേക്ക് കടക്കുമോ, അത് ഇതിലും വലിയ കട്ട നെഗറ്റീവായി മാറുമോ എന്നൊക്കെ അറിയണം. അപ്പോൾ രേണുസുധിയും ആവശ്യത്തിന് സുധിച്ചേട്ടന്റെ പേരൊക്കെ ഇട്ട് വലിച്ചഴിക്കുന്നുണ്ട്. അത് ഇവിടെ ഒരു പ്രശ്നമായി മാറുമോ, കാടിറക്കി കളിക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കിക്കാണാം. പെട്ടെന്ന് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരാളാണ് anumol എന്ന് പറയുന്നത്. അനുമോളിനെ കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടമാണ്, അമ്മമാർക്കും യങ്സ്റ്റേഴ്സിനൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് അനുമോളുടെ. ഓൾറെഡി anumol സീരിയലിലും അതുപോലെ തന്നെ ഡാൻസ് റീൽ അതിലും വൈറലാണ്. അതുപോലെ ഫ്ലവേഴ്സിലെ ഒരു കോമഡി പ്രോഗ്രാമിലും anumol ഉള്ളത് കൊണ്ട് തന്നെ അനുമോളിനെ എല്ലാവർക്കും ഏകദേശം മുഖപരിചയമുണ്ട്. അതുപോലെ ക്യാരക്ടർ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുവഴി അനുമോളിന് കുറച്ച് ഇഷ്ടങ്ങൾ പിടിച്ചു പറ്റാനുള്ള ഒരു ഒരു സാധ്യതയുണ്ട്. നന്നായി കളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അനുമോളിന് കയറി പോകാൻ പറ്റും. അതുപോലെ ടാസ്ക് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാഡ്ജ് അടിച്ചു മാറ്റുന്ന ടാസ്ക് അത് കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയത് കൊണ്ട് തന്നെ അനുമോളിനൊരു സ്കോപ്പ് ഉണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ aryan aryan ഒരു പുതിയ ഫേസ് ആണ് നമുക്ക് മലയാളികൾക്കെങ്കിലും aryan ഒരു ചാൻസ് അവിടെ കിടക്കുന്നുണ്ട്. aryan ഒരു നല്ല ഒരു കാമായിട്ടുള്ള ബോയായിട്ട് തോന്നി. അതുപോലെ തന്നെ ടാസ്ക് നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആര്യനും ഒന്ന് മുന്നോട്ട് പോകാൻ ഒരു പോസിറ്റീവ് കിട്ടാനുള്ള ഒരു ചാൻസ് ആര്യനും കാണുന്നുണ്ട്. renafathima renafathima ചെറിയ കുട്ടിയാണെന്ന് കരുതണ്ട. renafathima തൊട്ടാ പൊള്ളുന്നൊരു തീ തന്നെയാണ്. റെന ഫാത്തിമയ്ക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ചൊറിഞ്ഞ അമ്മ തിരിച്ചു കയറി മാന്താനും അറിയാം എന്ന് അനീഷിന്റെ പുറകെ നടന്ന് റിപ്പീറ്റ് ചെയ്യുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം aneesh ഒന്ന് ചൊറിഞ്ഞപ്പോ renafathima കയറി മാന്തുന്നുണ്ട്, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആരും ഈ വന്ന പത്തൊമ്പത് കണ്ടസ്റ്റൻസും ആരും മോശക്കാരല്ല, എല്ലാവരും നല്ല വൃത്തിയായിട്ട് തന്നെ ഗെയിം കളിക്കുന്നുണ്ട്. ഇതിൽ ഇനി ആരാണ് ഹൈപ്പിലെത്താൻ പോണത്, ആരായിരിക്കും നെഗറ്റീവ് ആവാൻ പോണത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എല്ലാവരും ഏഷ്യാനെറ്റിലും ഹോട്ട്സ്റ്റാറിലും biggboss കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നല്ല ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് കമൻറ്റ് ചെയ്യുക. എന്താണ് ഇനി നിങ്ങൾക്ക് എന്തിനെ കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടത് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അതൊക്കെയാണ് ഇപ്പോഴുള്ള അപ്ഡേറ്റ്സ്. ഇനി പെട്ടെന്ന് തന്നെ മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.